ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഗോയിങ് ടു ആലപ്പി പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഉള്ള വിശേഷങ്ങളും എല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. ഓരോരുത്തരൊക്കെ ഇവിടെ തകൃതിയിൽ ഒരുക്കങ്ങളാട്ടോ. അന്നേരമാണ് ഒരുങ്ങാൻ ഓട്ടുന്നത്, ഓട്ടി ഓട്ടി നടക്കുന്നത്. ചേട്ടനും റെഡിയായി. ദാ ചേട്ടനെന്ന് ഭയങ്കര സ്റ്റൈലാണ് കേട്ടോ.
എല്ലാം റെഡി കേട്ടോ.
ദാ ദാ ഒരാൾ റെഡിയായിട്ട്, ഒരാൾ റെഡി.
യോയോ.
എന്തിയാ അമ്മുമ്മ? നന്ദക്കുട്ടൻ റെഡിയായി.
അതെവിടെ കൊണ്ട് കളയാനാ? എടുത്തോ, നമുക്ക് കൊണ്ടുപോയേക്കാം.
ആ, അമ്മുമ്മ ഇപ്പം വരും. അമ്മുമ്മയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പേ ഒരു ബാത്റൂമിൽ പോക്കുണ്ട് കേട്ടോ. അത് ആ ഇല്ല, ഇവിടെ ഇരിപ്പുണ്ട് പാവം. ആ ദാ അമ്മുമ്മ, അമ്മയും റെഡിയായി. ഇത് ഹായ് പറഞ്ഞേ. ആ ഓ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. അല്ല, പേഴ്സ് കേറിയില്ല. കണ്ണാടിയൊക്കെ എടുക്കാനുള്ള ശ്രമത്തിൽ ഓടുവാണേ. ഉണ്ട് ഉണ്ട്. അങ്ങനെ അമ്മ ആദ്യം തന്നെ ഓടുവാട്ടോ ഇരിക്കാനേ. കൊച്ചവിടെ എല്ലാ സാധനവും എല്ലാം എടുത്തു വെക്കുന്നു. തോ പോന്നു പോന്നു, കയറാൻ പോന്നു. നന്ദക്കുട്ടാ.
ഹായ്.
ഹായ്. നമ്മുടെ ഇവിടെ ലീഫി വിൻഡോസ് പറഞ്ഞു, എന്ത് പൂവാ ജയക്കുട്ടീന്നിവിടെ. എല്ലാവർക്കും ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ രത്നാസ് വേൾഡ് ഇന്നലത്തെ ഷോർട്ടിൽ കേട്ടോ. ആ അങ്ങനെ ദാ ചേട്ടനും വരുന്നു. ചേട്ടൻ്റെ ചിങ്കിടി ചിങ്കിടി സാധനം എന്തൊക്കെയോ അതിനകത്ത് വെച്ചിട്ടുണ്ട്, അതാണ് അതൊക്കെ ആയിട്ട് വരുന്നത്. ദാ ഒരാൾ എടാ.
Hi hi hi.
അപ്പം ഞങ്ങൾ കയറട്ടെ. ചേട്ടൻ വേറൊരു ചെരുപ്പും കൂടെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കയറട്ടെ. ചിലപ്പം അല്ലേ ഇതുവരെ കയറിയില്ലായിരുന്നോ എന്നൊരു ചോദ്യം വരത്തില്ല കേട്ടോ അങ്ങനൊന്നും. അപ്പം ഞാൻ കയറട്ടെ.
ഇവിടെ അപ്പുറത്തല്ലേ കാര്യം ഇരിക്കുന്നത്?
ഏ എവിടാ അത് പറയാം.
ആ, എവിടെ വേണമെങ്കിലും ഇരിക്കട്ടെ. അല്ല, എവിടെ വേണമെങ്കിലും ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ അപ്പുറത്ത് പോയി കയറിയാ മതി.
ആ അപ്പം ഓക്കെ, ചേട്ടൻ പൂട്ടുന്നു. അപ്പം ഞങ്ങൾ കേട്ടെ. അപ്പം മണികണ്ഠന്മാർ രണ്ടുപേരും ദാ ഫ്രണ്ടിലിരിപ്പുണ്ട്. ദാ ഞങ്ങൾ രണ്ടു ഇവിടെ ഇരുന്നു. ചേട്ടൻ ദാ വീട് പൂട്ടുന്നു.
അതെ, ഞങ്ങൾ രണ്ടും കൂടെ.
ഇവിടെ ഇരുന്നല്ലേ,
ആ ആ
വലിയ സ്റ്റൈലിലിരിക്കും കേട്ടോ.
കയ്യിലിരിക്കുക.
കുളിയെല്ലാം രാവിലെ 6 മണിയായപ്പോഴേ. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഫ്രൂട്ട്സ് കടയിൽ ഇറങ്ങി കേട്ടോ. ഇതാ അവരപ്പുറത്ത് കിടക്കുന്നു, ഞാനും ചേട്ടൻ ഇപ്പുറത്തുണ്ട്. ദാ ഒരു മുട്ടൻ ഫ്രൂട്ട്സ് കടയാണ്. രണ്ടുപേരുടെ ഫ്രൂട്ട്സ് കടയിൽ കയറി ഫ്രൂട്ട്സ് ഒക്കെ ഞങ്ങൾ തിന്നത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഇതിനായിരുന്നു വന്നത്. ഇവൻ വന്നെന്ന് കേട്ട് വന്നു. ദാ എല്ലാരും ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മുടെ വീഡിയോ.
നന്ദൂര് പോകുമ്പോ ഒരു ഷർട്ടുണ്ട് കേട്ടോ മോനെ. അതാ അവൻ നിനക്കേ പറഞ്ഞു.
അപ്പൊ ഞങ്ങള് കഴിക്കാതാ വന്നത് കേട്ടോ. എന്തിനു കഴിച്ചിട്ട് വരുന്നു, ഇവിടെ വന്ന് കഴിക്കാലോ എന്നോർത്ത് കഴിക്കുന്നു. അപ്പൊ ഇവന്മാർ അമ്പലത്തിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. ദേ അമ്മമ്മ ഇപ്പഴാ കണ്ടത് കേട്ടോ, താഴോട്ട് വന്നത്.
എങ്ങനെയുണ്ട് ക്ഷീണമൊക്കെ മാറിയോ?
അയ്യോ തീർന്നതാ കിച്ചു. അപ്പൊ അവൻ അമ്പലത്തിലൊക്കെ പോയിട്ടിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. നമ്മുടെ ദീപരു എത്തി, ദീപരു എത്തി. ഓ, ഇവിടെ വലിയ കഥയാണ്, എല്ലാരും വലിയ കഥയാണ്.
അമ്മ കണ്ടില്ലേ?
ഇവിടെ ഭയങ്കര കത്തിയാണ്, ഭയങ്കര ധൃതി ധൃതി. ഓ ഓ ഓ ഓ ഓ ഓ. കേറിക്കോ കേറിക്കോ. ഇവിടെ ഭയങ്കര കുശലാന്വേഷണങ്ങളൊക്കെയാണ്. അടുത്ത ചിറ്റേം വന്നപ്പം അവർ സന്തോഷ ത്രില്ലിലാണ്. അങ്ങനെ അമ്മയ്ക്കണ്ട് സംസാരം, എന്തൊക്കെ വർത്താനാണോ എനിക്കറിയില്ല, വർത്താനം പറയുവാണ്. അങ്ങനെ ആദ്യം കുറച്ച് ചേട്ടന്മാരൊക്കെ കഴിക്കുന്നു. എടി ഒരു ഇതാ അവള് ചിരിച്ചോണ്ട് നിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോറെല്ലാം ഉണ്ടു, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചോറൊക്കെ ഉണ്ടു. ഇന്നത്തെ വീഡിയോ ഇപ്പം നിർത്താൻ പോകുന്നേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എല്ലാവരും ചോറൊക്കെ ഉണ്ടു, എല്ലാവരും ചോറെല്ലാം ഉണ്ടു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ, ബൈ.